ഹായ് ഹലോ, EMY'S WORLD-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. അപ്പം നമ്മളിന്ന് കുറച്ച് എന്ന് വെച്ചാൽ ഒന്ന് ഒരു രണ്ട് വെറൈറ്റി കോംബോ മാത്രമേ കൊണ്ടുവന്നിട്ടുള്ളൂ. മെയിനായിട്ടും ബൊഗൈൻവില്ല, അതുപോലെ നാടൻ ഡാലിയ. ഒത്തിരി പേര് ചോദിക്കുന്ന ചെടിയാണ് കേട്ടോ. അപ്പോൾ ഈ രണ്ടെണ്ണം മാത്രമാണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ കൊണ്ടുവന്നിരിക്കുന്നത്. നമുക്ക് വേറെയും വെറൈറ്റി പ്ലാന്റ്സ് അവൈലബിൾ ആണ്. അത് നമ്മൾ പിന്നീട് അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പം ഒത്തിരി പേര് സ്കിപ്പ് ചെയ്ത് കാണുന്നത് കൊണ്ട് ചില വെറൈറ്റീസ് മിസ് ചെയ്ത് പോകുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ ഈ ഒരു വീഡിയോയിൽ മെയിനായിട്ടും രണ്ട് പ്ലാന്റ്സിൻ്റെ രണ്ട് വെറൈറ്റീസിൻ്റെ മാത്രമേ ചെയ്തിട്ടുള്ളൂ. ബൊഗൈൻവില്ല, അത് നാടൻ്റെയും ഹൈബ്രിഡ് ബൊഗൈൻവില്ല വരുന്നുണ്ട്. അതുപോലെ നാടൻ ഡാലിയ നല്ല പൂവായിട്ടിരിക്കുന്നത് മുട്ടായിട്ടുള്ള പ്ലാന്റിൻ്റെ സെയിൽ. ഇതാണ് നമ്മൾ മെയിനായിട്ട് ചെയ്യുന്നത്. അതുപോലെ കർണാടക, തമിഴ്നാട് നമുക്ക് ഡെലിവറി അവൈലബിൾ ആണ്. അതുപോലെ സ്പീഡ് പോസ്റ്റും ഡി ടി ഡി സി ആയിരിക്കും കൊറിയർ അവൈലബിൾ. പോയി മേടിക്കാൻ ബുദ്ധിമുട്ടുള്ളവർ മാത്രമേ സ്പീഡ് പോസ്റ്റിൽ ഓർഡർ ചെയ്യാവുള്ളൂ കേട്ടോ. അത് കുറച്ച് കാര്യങ്ങൾ ഞാൻ തുടക്കത്തിൽ തന്നെ പറഞ്ഞതാണ്. അതുകൊണ്ട് സ്കിപ്പ് ചെയ്യാതെ ഒന്ന് അവസാനം വരെ കാണുവാണെങ്കിൽ നിങ്ങൾക്ക് ഞാൻ കംപ്ലീറ്റ് കാര്യങ്ങളും വീഡിയോയിൽ തന്നെ പറയുന്നുണ്ട്. ഒത്തിരി ബോറടിപ്പിക്കാതെ പെട്ടെന്ന് പറഞ്ഞ് തീർക്കുന്നുണ്ട്. എല്ലാ കാര്യങ്ങളും നമുക്ക് കോംബോ ആയിട്ട് വരുന്നത് ഏത് വെറൈറ്റീസാണ്, എല്ലാ കാര്യങ്ങളും നമ്മൾ വീഡിയോയിൽ തന്നെ പറയുന്നുണ്ട്. താഴെ കാണുന്നതാണ് നമ്മുടെ വാട്സപ്പ് നമ്പർ. വാട്സപ്പ് നമ്പറിൽ നിങ്ങൾക്ക് ഡയറക്റ്റ് വന്ന് കോൺടാക്റ്റ് ചെയ്ത് ഏതാ പ്ലാന്റാണോ വേണ്ടത് അത് നിങ്ങൾക്ക് കൺഫേം ആക്കാവുന്നതാണ്. കൺഫേം ചെയ്താൽ ഉടനെ തന്നെ പേയ്മെൻറ്റ് ചെയ്ത് അഡ്രസ്സ് കൂടി ഇടാനായിട്ടൊന്ന് ശ്രദ്ധിക്കുക. ആ ഒരു ഓർഡറിൽ, ആ കൺഫർമേഷൻ ഓർഡർ, ആ ഒരു ഓർഡർ വൈസ് ആയിരിക്കും നമ്മൾ പ്ലാൻസ് എല്ലാവർക്കും അയക്കുന്നത്. പിന്നെ പത്ത് ദിവസത്തിനുള്ളിലൊക്കെ ആയിരിക്കും നിങ്ങൾക്ക്, വർക്കിംഗ് ഡേയ്സ് ആണ് കേട്ടോ, പത്ത് വർക്കിംഗ് ഡേയ്സിനുള്ളിലായിരിക്കും നിങ്ങൾക്ക് പ്ലാൻസ് അയക്കുന്നത്. കറക്റ്റ് അയക്കുമ്പോൾ നമ്മൾ വാട്സപ്പിൽ തന്നെ ഓരോരുത്തർക്കും മെസ്സേജ് സെപ്പറേറ്റ് ഇടുന്നതായിരിക്കും കേട്ടോ. അപ്പം നമുക്ക് വീഡിയോയിലോട്ട് പോവാം. ഇത് നാടൻ ബൊഗൈൻവില്ലയാണ് കേട്ടോ ആദ്യമേ ഈ കാണിക്കുന്നതെല്ലാം. ഈ കാണുന്ന വെറൈറ്റീസ് എല്ലാം നാടനാണ്. നാടൻ തന്നെ നമുക്ക് ഒത്തിരി വരുന്നുണ്ട് വെറൈറ്റീസ്. ഈ കാണുന്നതാണ് പ്ലാന്റ് സൈസ്. നിങ്ങൾക്ക് കണ്ടാലറിയാം ബ്രാഞ്ചസൊക്കെ ആയി നല്ല ഹെൽത്തി ആയിട്ടുള്ള നല്ല ബുഷിയായിട്ടുള്ള പ്ലാന്റ് തന്നെയാണ് നിങ്ങൾക്ക് അയച്ചു തരുന്നത്. ചിലവർ നമ്മളോട് കവർ പ്ലാന്റ് അവൈലബിൾ ആണോ എന്ന് ചോദിക്കുന്നുണ്ട്. കവർ പ്ലാന്റ് ഇപ്പോൾ അവൈലബിൾ അല്ല കേട്ടോ. അതുപോലെ നാടൻ നമുക്ക് അഞ്ച് പ്ലാന്റും അതുപോലെ മൂന്ന് പ്ലാന്റിൻ്റെയും ആയിരിക്കും കോംബോ ആയിരിക്കും അവൈലബിൾ. സെപ്പറേറ്റ് ആയിട്ട് വേണ്ടവർക്ക് അങ്ങനെ അയച്ചു തരുന്നതായിരിക്കും കേട്ടോ. ഈ കാണുന്നതെല്ലാം ഇപ്പോൾ കാണുന്നത് ഹൈബ്രിഡ് വെറൈറ്റിയിൽ വരുന്ന ഇത് ഫ്ലെയിം റെഡാണ്. അതുപോലെ റൂബി റെഡ്. എല്ലാത്തിൻ്റെയും പേരറിയത്തില്ല, അറിയാവുന്നത് ഞാൻ പറയാം കേട്ടോ. ഇത് തിമ എന്ന് പറയുന്ന ഒരു വെറൈറ്റിയാണ് കേട്ടോ. അപ്പം നല്ല രസമാണ്. ആ ഒരു ഇതിൽ തന്നെ രണ്ട് ഷെയ്ഡ്സിൽ ഫ്ലവർ ആകുന്നുണ്ട് ആ ഒരു പ്ലാന്റിൽ, വൈറ്റും ആ പിങ്കും. വെയിലടിക്കുന്നതുകൊണ്ട് നിങ്ങൾക്ക് ശരിക്കും കാണാവോ എന്നറിയത്തില്ല, നല്ല ഭംഗിയാണ്. ഇത് റൂബി റെഡിൻ്റെ പ്ലാന്റാണ്. ഈ സെയിം സൈസ് പ്ലാന്റ് തന്നെയാണ് നിങ്ങൾക്ക് അയക്കുന്നത്, ഒരു മാറ്റവും ഇല്ല കേട്ടോ. പോട്ട് സൈസാണ്, വിത്ത് ഫ്ലവേഴ്സ്, നല്ല ബുഷിയായിട്ടുള്ള പ്ലാന്റ് കേട്ടോ.
ആ ഈ കാണുന്നതും നല്ലൊരു വയലറ്റ് ഷെയ്ഡാണ്. പിന്നെ വരുന്നത് വൈറ്റ്. ഈ ഒരു വൈറ്റും ഈ ഒരു വയലറ്റും ഏകദേശം ഫ്ലവേഴ്സ് ഒരുപോലെയാണ് ഇരിക്കുന്നത് കേട്ടോ. പിന്നെ വരുന്നത് ഒരു ലൈറ്റ് പിങ്ക് ഷെയ്ഡ്. എല്ലാത്തിൻ്റെയും പേര് എനിക്കറിയത്തില്ല കേട്ടോ. ഇത് വരുന്നത് ഫ്ലെയിം റെഡാണ്. ഫ്ലെയിം റെഡിൻ്റെ ഇച്ചിരി ഒരു, എനിക്ക് തോന്നുന്നു ഇതൊക്കെ ഒരു ഹാങ്ങിങ് ആയിട്ട് കൂടി ഇടാൻ പറ്റുന്ന ഒരു വെറൈറ്റിയാണ്. അത്യാവശ്യം ഇത് കണ്ടില്ലേ, ഹാങ്ങിങ് ആയിട്ട് തൂങ്ങിക്കിടപ്പുണ്ട്, അതുകൊണ്ടാണ് പറയുന്നത്. പിന്നെ ഇത് ഒത്തിരി ബ്രാഞ്ചസ് ഉള്ള പ്ലാന്റ് തന്നെയാണ് നിങ്ങൾക്ക് അയക്കുന്നത്. പിന്നെ ആർക്കെങ്കിലും വന്നെടുക്കാൻ താല്പര്യമുള്ളവർ എടുക്കുക കേട്ടോ. ഇത് ബ്രിസ പീച്ച് എന്ന് പറയുന്ന വെറൈറ്റിയാണ്. എല്ലാത്തിനും റേറ്റ് അല്പം കുറച്ച് വ്യത്യാസമുണ്ട്. റെഡ് വെറൈറ്റീസൊക്കെ എല്ലാവർക്കും അറിയാം, അത്യാവശ്യം റേറ്റുള്ള പ്ലാന്റുകൾ തന്നെയാണ്. പിന്നെ ബാക്കിയുള്ള ഹൈബ്രിഡ് വെറൈറ്റീസിനൊക്കെ അത്യാവശ്യം റേറ്റ് വരുന്നതാണ്. നമുക്ക് കോംബോ ആയിട്ട് അവൈലബിൾ ആയിട്ടുള്ളത് നാടൻ വെറൈറ്റീസിന് മാത്രമായിരിക്കും. മൂന്ന് പ്ലാന്റ് അല്ലെങ്കിൽ അഞ്ച് പ്ലാന്റിൻ്റെ കോംബോ ആയിരിക്കും നാടനിൽ അവൈലബിൾ ആയിട്ടുള്ളത്. സിംഗിൾ പീസ് വേണ്ടവർക്ക് അങ്ങനെ ഓർഡർ ചെയ്യാവുന്നതാണ്. പ്ലസ് കൊറിയർ ചാർജ് നമ്മൾ പറയുന്നതായിരിക്കും. കർണാടക, തമിഴ്നാട് സെപ്പറേറ്റ് റേറ്റ് ആണ് കേട്ടോ വരുന്നത്. ഇത് ചില്ലി റെഡാണ്. അതുപോലെ ഈ കാണുന്നത് വൈറ്റ് ബ്യൂട്ടിയാണ് കേട്ടോ. പിങ്ക് ബ്യൂട്ടിയുടെ തന്നെ വൈറ്റ് ബ്യൂട്ടിയാണ്. നല്ല കൊലയായിട്ട് നിൽക്കുന്നതാണ്. ഇതാണ് പിങ്ക് ബ്യൂട്ടി എന്ന് പറയുന്നത്. ഇതിൻ്റെ സെയിം ആണ് നേരത്തെ കണ്ട വൈറ്റ് ബ്യൂട്ടിയുടെ ഫ്ലവർ വരുന്നത്. ഇതുപോലെ തന്നെ ഫ്ലവർ നല്ല തിക്കായിട്ട് നിൽക്കുന്നതാണ് കേട്ടോ. ഈ കാണുന്നതൊക്കെ മിക്കവർക്കും കാണും കുറച്ച് വെറൈറ്റീസൊക്കെ. അപ്പം ഏതെങ്കിലും ആർക്കെങ്കിലും ഇല്ലാത്തെന്നുണ്ടെങ്കിൽ വാട്സപ്പ് ചെയ്യുക. അതുപോലെ നമുക്ക് ഫയറോപ്പാല എല്ലാം ഈ സെയിം സൈസ് പ്ലാന്റ് തന്നെയായിരിക്കും അയക്കുന്നത്. ഇത് കണ്ടില്ലേ, ചട്ടിയിൽ നല്ല ഫ്ലവറായിട്ടുള്ള നല്ല തിക്കായിട്ടുള്ള ബുഷിയായിട്ടുള്ള പ്ലാന്റ് തന്നെയാണ്. ഇതൊക്കെ ഒത്തിരി പേര് ആവശ്യപ്പെടുന്ന ഒരു പ്ലാന്റാണ് ഫയറോപ്പാൽ എന്ന് പറയുന്നത്. നോക്കിയാൽ നല്ല ഭംഗിയല്ലേ കാണാനായിട്ട്, നിറഞ്ഞ് പൂത്ത് നിൽക്കുന്നത്. അതുപോലെ ഹൈബ്രിഡ് വെറൈറ്റിയിൽ എപ്പോഴും പൂക്കൾ കാണും കേട്ടോ. മഴക്കാലത്ത് മാത്രം നമ്മൾ പൂവിൽ വെള്ളം വീഴാതെ മാറ്റി വെച്ചാൽ നമുക്ക് എല്ലാ ഒരു എല്ലാ ടൈമിലും തന്നെ ഫ്ലവർ കാണുന്നതാണ് ഈ ഹൈബ്രിഡ് വെറൈറ്റീസിൽ. നിങ്ങൾക്കറിയാം, നവംബർ തൊട്ട് മെയ് മാസം വരെയായിരിക്കും ഇതിൻ്റെ നിറച്ച് പൂത്ത് നിൽക്കുന്ന ഒരു ടൈം. അപ്പം ഈ പിന്നെ വേറൊരു കാര്യമെന്ന് വെച്ചാൽ നമ്മൾ മൂന്നാഴ്ച കൂടുമ്പോൾ എൻ ബി കെ അല്ലെങ്കിൽ ഡി എ പി ഉപയോഗി ഉപയോഗിക്കാവുന്നതാണ്. ഇപ്പം നാടൻ നിങ്ങൾക്ക് നിലത്ത് വെച്ച് പിടിപ്പിക്കണമെങ്കിൽ അങ്ങനെയും പിടിപ്പിക്കാം കേട്ടോ. ഇതൊക്കെ നമ്മുടെ റൂബി റെഡിൻ്റെ പ്ലാന്റ് സൈസാണ്. നോക്ക് എന്ത് ബുഷിയായിട്ടുള്ള, ഇതുപോലെ ബുഷിയായിട്ടുള്ള പ്ലാന്റ് തന്നെയാണ്. അതുപോലെ തന്നെ നിങ്ങൾക്ക് സേഫായിട്ട് തന്നെ പ്ലാന്റ്സ് കയ്യിൽ കിട്ടും. ആരും ടെൻഷൻ അടിക്കേണ്ട. ഇത്രയും വില കൊടുത്ത് നിങ്ങൾ മേടിച്ചിട്ട് പ്ലാന്റ് പോകത്തില്ല. അത് ഞാൻ നൂറ് ശതമാനം ഉറപ്പ് തരികയാണ്. പ്ലാന്റ് ഒരിക്കലും പോകത്തില്ല. അതുപോലെ നമ്മൾ നല്ലോണമാണ് പാക്ക് ചെയ്ത് അയക്കുന്നത്. നല്ലോണം അത്യാവശ്യം നല്ല മണ്ണോടുകൂടി തന്നെയാണ് കേട്ടോ. ഇത് ചില്ലി റെഡിൻ്റെ ഫ്ലവേഴ്സാണ്.
നല്ല മണ്ണായിട്ട് പാക്ക് ചെയ്യുന്നത് കൊണ്ട് അത്യാവശ്യം കൊറിയർ ചാർജ് വരും. അത് എന്തായാലും നിങ്ങൾക്ക് സേഫായിട്ട് തന്നെയായിരിക്കും വീട്ടിലെത്തുക. അതിൽ യാതൊരു ഡൗട്ടും വേണ്ട കേട്ടോ. അപ്പം ഈ കാണുന്ന പ്ലാന്റ്സൊക്കെ ആർക്കെങ്കിലും വേണമെങ്കിൽ ഒന്ന് വാട്സപ്പ് വഴി അറിയിക്കാനായിട്ട് ശ്രദ്ധിക്കുക. പരമാവധി കോള് വിളിക്കാതെ വാട്സപ്പ് തന്നെ ചെയ്യുക കേട്ടോ. അടുത്തത് നമുക്ക് ഡാലിയ, ഇതാണ് കേട്ടോ നാടൻ ഡാലിയ. ഇതിപ്പോൾ കമ്പൊക്കെ കുത്തി ഏകദേശം നല്ല വലിപ്പമായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ സ്റ്റിക്കൊക്കെ കുത്തി നിർത്തിയിരിക്കുകയാണ്. അപ്പം ഈ കാണുന്നത് നമുക്ക് പ്ലാന്റ്സ് ഇപ്പോൾ അവൈലബിളായിട്ട് ഇരിക്കുന്നതാണ്. മുട്ടുള്ള പ്ലാന്റ്സ് തന്നെയായിരിക്കും നിങ്ങൾക്ക് അയക്കുന്നത്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്. ഇതും നിങ്ങൾക്ക് കോംബോ ആയിട്ട് തന്നെയായിരിക്കും തരുന്നത് കേട്ടോ. കോംബോ എന്ന് പറയുമ്പം മൂന്ന് പ്ലാന്റ് അഞ്ച് പ്ലാന്റിൻ്റെ കോംബോ. അതിൽ കൂടുതൽ നമുക്ക് പാക്ക് ചെയ്യാൻ ബുദ്ധിമുട്ടുള്ളത് കൊണ്ടാണ്. നല്ല സൈസുള്ള പ്ലാന്റാണ്. നിങ്ങൾക്ക് കണ്ടാലറിയാം ബ്രാഞ്ചസൊക്കെയായി നല്ല ബുഷിയായിട്ടുള്ള പ്ലാന്റാണ്. നല്ല ഡബിൾ കളർ വയലറ്റിൽ വൈറ്റ് ഷെയ്ഡ് വരുന്ന ഡബിൾ കളറ്, അതുപോലെ റെഡ് വൈറ്റ് ഷെയ്ഡ്, അങ്ങനെ ഡബിൾ കളേഴ്സ് തന്നെ ഒരു മൂന്നാല് വെറൈറ്റീസ് വരുന്നുണ്ട്. പിന്നെ single colours yellow, white, violet, red, പിന്നെ ഓറഞ്ച്, അതുപോലെ ഓറഞ്ച് തന്നെ രണ്ട് മൂന്ന് വെറൈറ്റീസ് വരുന്നുണ്ട്. അങ്ങനെ നല്ല ഷെയ്ഡ്സാണ് കേട്ടോ അവൈലബിൾ ആയിട്ടുള്ളത്. ഇപ്പോൾ എനിക്ക് തോന്നുന്നു അത്യാവശ്യം ചിലതിനൊക്കെ കഴിഞ്ഞ ദിവസം കഴിഞ്ഞ ദിവസം പാക്ക് ചെയ്തെടുത്തപ്പോൾ ചിലതിനൊക്കെ കിഴങ്ങാകാൻ തുടങ്ങിയിട്ടുണ്ട്. എന്തായാലും ഇപ്പോൾ നിങ്ങളുടെ കയ്യിൽ കിട്ടി ചിലതിന് കിഴങ്ങില്ലെങ്കിലും കുറച്ച് ദിവസം കഴിയുമ്പോൾ ഇത് പെട്ടെന്ന് തന്നെ കിഴങ്ങാകുന്ന ബൾബാകുന്ന ടൈപ്പ് വെറൈറ്റി തന്നെയാണ് കേട്ടോ. അതുകൊണ്ട് നിങ്ങൾക്ക് മേടിച്ചാൽ ഇതൊന്നും നഷ്ടമില്ല. ബൊഗൈൻവില്ല പോലെ തന്നെ ഇതും നമ്മൾ നല്ല സേഫായിട്ട് തന്നെ പാക്ക് ചെയ്തിട്ടായിരിക്കും അയക്കുന്നത്. അത്യാവശ്യം വലിയ പാക്കിങ്ങും ആയിരിക്കും. ഇപ്പോൾ കൊറിയർ ചാർജ് നിങ്ങൾക്ക് വാട്സപ്പ് ചെയ്യുമ്പോൾ നമ്മൾ സെപ്പറേറ്റ് പറയുന്നതായിരിക്കും. ഇപ്പോൾ സെപ്പറേറ്റ് പ്ലാന്റ് ഒരെണ്ണം രണ്ടെണ്ണമായിട്ടൊക്കെ വേണ്ടവർക്ക് അങ്ങനെ സെപ്പറേറ്റ് ആയിട്ട് നമ്മൾ കൊറിയർ ചാർജ് പറയുന്നതായിരിക്കും. മൂന്നെണ്ണം നമ്മൾ കൊറിയർ ചാർജ് ഉൾപ്പെടെ നാനൂറും അതുപോലെ തന്നെ അഞ്ചെണ്ണം കൊറിയർ ചാർജ് ഉൾപ്പെടെ അറുന്നൂറുമായിരിക്കും കേട്ടോ റേറ്റ് വരുന്നത്. നമുക്ക് അത്യാവശ്യം നല്ല കഴിഞ്ഞ പ്രാവശ്യമൊക്കെ ചെയ്തിട്ട് നല്ല ബോ നമ്മൾ ചെയ്ത ബോക്സ് നല്ല വലിപ്പവും നല്ല കനവും ഉണ്ടായിരുന്നു. അപ്പം അതിനനുസരിച്ചാണ് ഈ പ്രാവശ്യം നമ്മൾ റേറ്റ് ഇട്ടിരിക്കുന്നത്. അപ്പം ഇതൊക്കെയാണ് കേട്ടോ കളേഴ്സ്. ചിലതൊക്കെ നമുക്ക് പൂ വിരിഞ്ഞപ്പോൾ നമ്മൾ കളേഴ്സിൻ്റെ ഒന്ന് എടുത്ത് വെച്ചതാണ്. നിങ്ങൾക്ക് കണ്ടാലറിയാം. യെല്ലോ കളറ് നല്ല വലിപ്പമുള്ള നല്ല തിക്ക് പെറ്റലായിട്ട് നിൽക്കുന്ന പൂക്കൾ തന്നെയാണ്, ഒരു ഡൗട്ടും ഇല്ല. ഇത് തന്നെ ഓറഞ്ചിന് വെറൈറ്റീസ് വരുന്നതാണിത്. അതുപോലെ ഇത് നല്ല ഒരു വൈലറ്റ് കളറാണ് കേട്ടോ. വൈലറ്റിലൊരു ഷെയ്ഡുള്ളതാണ് ഈ ഇരിക്കുന്നത്. നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്. നടുക്കൂടെ വൈറ്റ്, സൈഡിലൊക്കെ ലൈറ്റ് വൈലറ്റ്.
അതൊക്കെ ഒരു പുതിയ വെറൈറ്റി തന്നെയാണ് കേട്ടോ. അപ്പം ഇപ്പോൾ ഇതിൽ തന്നെ ഒരു ഏഴെട്ട് വെറൈറ്റീസ് നമ്മൾ കളേഴ്സ് കാണിച്ചിട്ടുണ്ട്. ആരും കളറ് സെലക്ട് ചെയ്ത് ഇന്നത് വേണമെന്ന് പറയരുത് കേട്ടോ. പിന്നെ നിങ്ങളുടെ കയ്യിൽ ഏതെങ്കിലും വെറൈറ്റീസ് ഉണ്ടെങ്കിൽ അത് നമ്മുടെ അടുത്ത് ഫോട്ടോ ഇട്ട് തന്നാൽ അത് ഒഴിവാക്കിയിട്ട് അയക്കുന്നതായിരിക്കും. അപ്പം ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് മെയിനായിട്ടും ബൊഗൈൻവില്ല നാടൻ ഡാലിയയുടെ തന്നെയായിരുന്നു. ആർക്കെങ്കിലും വേണമെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ വാട്സപ്പ് ചെയ്യുക. നമ്മൾ ഒത്തിരി താമസിയാതെ തന്നെ നിങ്ങൾക്ക് പ്ലാന്റ്സ് അയച്ചു തരുന്നതായിരിക്കും. വളരെ സേഫായിട്ട് തന്നെ പാക്ക് ചെയ്ത് അയച്ചു തരുന്നതായിരിക്കും കേട്ടോ. അപ്പം വീഡിയോ മറക്കാതെ ഒന്ന് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക കേട്ടോ. പിന്നെ ഇനി അടുത്ത വീഡിയോയിൽ വേറെ കോമ്പോസുമായിട്ട് വരാം കേട്ടോ. അതുവരെ എല്ലാവർക്കും ടാറ്റാ.